നമസ്കാരം, എൻ്റെ പേര് ഷാഹിൻ. ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തുന്നത് വളരെ നല്ലൊരു പ്രൊജക്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ നിന്ന് ഒരുപാട് കൺസെപ്റ്റുകളുണ്ട്. ആ കൺസെപ്റ്റിൽ നിന്ന് വളരെ വ്യത്യസ്തപരമായിട്ട് എങ്ങനെ ഈ പ്രൊജക്റ്റ് മറ്റുള്ള കൺസെപ്റ്റിൽ നിന്ന് വ്യത്യസ്തമാകുന്നു എന്നതിനെക്കുറിച്ചിട്ട് ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ്.
എനിവേ, നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒഫീഷ്യൽ പ്രോഗ്രാം സ്ലൈഡാണ്. ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം പ്രോജക്റ്റ് ടെസ്റ്റ്. അത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഒരു ഫുള്ളി ഡീസെൻട്രലൈസ്ഡ് സ്മാർട്ട് കോൺട്രാക്ട് എന്നുള്ള രീതിയിലാണ്. അതെന്താണെന്നുള്ളത് നമുക്കിപ്പം ഉടനെ തന്നെ അടുത്ത സ്ലൈഡുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എനിവേ, ടെസ്റ്റ് എന്താണ് നമുക്കറിയാം. സുധാകർജി അദ്ദേഹം ആദ്യം പറഞ്ഞൊരു കാര്യമുണ്ട്, പുതിയ മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്കും അടുത്ത ലെവലിലേക്ക് നമുക്ക് സ്വയം ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ടെസ്റ്റ് എന്ന് പറയുന്ന പ്രോജക്റ്റിന്റെ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് സിസ്റ്റത്തിലൂടെ ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. എനിവേ, സ്മാർട്ട് കോൺട്രാക്റ്റുകൾ എന്താണ്? സ്മാർട്ട് കോൺട്രാക്റ്റുകൾ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇവിടെ ഞാൻ പറയുന്ന പല കാര്യങ്ങളും കുറച്ച് പേർക്ക് മനസ്സിലാവും, ചില ആൾക്കാർക്ക് ഒരുപക്ഷെ ഇത് പുതിയതാണെന്ന് ഫീൽ ചെയ്തേക്കാം. സാരമാക്കണ്ട, വളരെ സിമ്പിളായി ഞാൻ പറഞ്ഞു പോകാം. സ്മാർട്ട് കോൺട്രാക്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും പുതിയ ഒരു സാങ്കേതിക വിദ്യയായ ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയിൽ അതിൽ ചെയ്തിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് സ്മാർട്ട് കോൺട്രാക്ട് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകതകൾ, വെബ്സൈറ്റ് ഇല്ലെങ്കിൽ പോലും ഇത് വർക്ക് ചെയ്യും എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ 24 മണിക്കൂറും ഇതിനോട് എന്താണോ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്ന ആ പ്രോഗ്രാം അത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇലക്ട്രിസിറ്റിയും ഇന്റർനെറ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് അവൈലബിൾ ആകും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഡീസെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്ന ഈ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് സിസ്റ്റം ശ്രദ്ധിച്ച് കേൾക്കുക. ഈ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് സിസ്റ്റം ഒരു കാരണവശാലും ഒരു സെൻട്രൽ അതോറിറ്റി നിയന്ത്രിക്കുന്നില്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പം എന്തൊക്കെ ഇൻകം ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ കിട്ടുമെന്ന് നമ്മൾ പറയുന്നുണ്ടോ ആ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അത് ആ പ്രോഗ്രാമിനെ പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് തനിയെ അത് ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ അതിനെ ഡീസെൻട്രലൈസ്ഡ് സിസ്റ്റം എന്നാണ് പറയുന്നത്. സെൻട്രലൈസ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, പല കമ്പനികളുടെ ഓണർ, ആ ഓണർ വിചാരിക്കുന്നതനുസരിച്ച് അതിനെ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും മാറ്റാൻ സാധിക്കുമ്പോഴാണ് അതിൻ്റെ സെൻട്രലൈസ് സിസ്റ്റമായി മാറുന്നത്. ഇതിനെ ഡീസെൻട്രലൈസ് സിസ്റ്റം എന്നുകൊണ്ട് പറയുന്നു. ഡീസെൻട്രലൈസ് സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അഫിലിയേറ്റ് മാർക്കറ്റിംഗ് സിസ്റ്റം അത് ഡീസെൻട്രലൈസ്ഡ് ആയി ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, വിഡ്രോവൽ ഇട്ടാൽ എപ്പോൾ കിട്ടും? USDT-യിലാണ് നമ്മുടെ വിഡ്രോവൽ. അതൊരു സ്റ്റേബിൾ കറൻസിയാണ്, നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ. ഡീസെൻട്രലൈസ്ഡ് ആയിട്ടൊരു പ്രോജക്റ്റിൽ ഇൻസ്റ്റന്റ് വിഡ്രോവൽ ആണ്. ഇൻസ്റ്റന്റ് വിഡ്രോവൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ കിട്ടണം. ഇനി ധാരാളം വിഡ്രോവൽസ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം കുറച്ച് സമയം എടുത്തേക്കാം, അത്രയും മാത്രമേ ഉള്ളൂ. എങ്കിൽ തന്നെ അധികം ടൈം ഒന്നും എടുക്കില്ല. So it's called as instant withdrawal. And also അടുത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ പ്രോജക്റ്റ് ചെയ്താൽ എനിക്ക് എന്താണ് ഗുണം എന്നുള്ളതാണ് എല്ലാവരുടെയും മൈൻഡിൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട ഒരു ഡൗട്ട്.
ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരുമ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നത്, ഉദാഹരണത്തിന് $100 നിങ്ങൾ ഈ പ്രോജക്റ്റിലേക്ക് ഒരു പർച്ചേസായി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ദിവസം 0.7 മുതൽ 1.2% വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് 100 ആണെന്നുണ്ടെങ്കിൽ $1 എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. 1% വെച്ചാൽ $1 ആണ്. 0.7 എന്ന് വെച്ചാൽ 0.7 ഡോളറാണ്. ഏകദേശം 60-70 രൂപ ഇന്ത്യൻ മണിയിൽ പറഞ്ഞു. 1 പോയിന്റ് എന്ന് വെച്ചാൽ ഏകദേശം 120 രൂപയോളം. ഇതെങ്ങനെ കിട്ടുന്നു എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇത് കിട്ടുന്നതിന് മൂന്നല്ല നാല് വഴികളാണ് മൊത്തം ആവിഷ്കരിച്ചിരിക്കുന്നത്. ഫസ്റ്റ് വഴി അത് ഫോറക്സ് ട്രേഡിംഗ് എന്ന് പറയുന്ന ഒരു രീതിയാണ്. ഫോറക്സ് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് പക്ഷേ കേട്ടിട്ടുണ്ടാവാം. ട്രേഡിംഗ്, ഏതൊരു വസ്തുവും അതിന് വില കുറയുന്നു, വാങ്ങിക്കുന്നു, വില കൂടുമ്പോൾ വിൽക്കുന്നു. അതിനെയാണ് നമ്മൾ ട്രേഡിംഗ് എന്ന് പറയുക. ഫോറക്സ് എന്ന് വെച്ചാൽ കറൻസിയെ ട്രേഡ് ചെയ്യുന്നതിനെയാണ് ഫോറക്സ് ട്രേഡിംഗ് എന്ന് പറയുക. ലോകത്തിലെ ഏതൊരു മേഖലയ്ക്കകത്തും അവിടെ ഒരിക്കലും നഷ്ടമുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ സാധ്യമായ ഒരു കാര്യമല്ല. അതാണ് സത്യസന്ധമായി ഒരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ സമീപിക്കുമ്പോൾ പറയേണ്ട ഒരു കാര്യം. എങ്കിലും നമ്മളുടെ ഈ പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നഷ്ടങ്ങളുടെ തോത് കുറയ്ക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാസം ഏകദേശം ഒരു 16 മുതൽ 20% വരെ കഴിഞ്ഞ 2 വർഷത്തോളമായി ആക്ച്വലി ഇത് ട്രേഡ് ചെയ്യുന്ന ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള പല PNL, അത് നമുക്കറിയാം, ഒരു വലിയൊരു പ്രസ്ഥാനം ഇതിന്റെ പുറകിലുണ്ട്, അവരിത് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ 4 മാസത്തെ കണക്ക് നമ്മൾ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് സിസ്റ്റം ഓപ്പൺ ചെയ്തതിന് ശേഷം ഏകദേശം ഇന്ന് ഞാൻ സംസാരിക്കുമ്പോൾ 2 ലക്ഷത്തി ചില്ലറയോളം, ഏകദേശം 2.25 കോടി രൂപയോളം ട്രേഡിംഗ് മുഖേന പ്രോഫിറ്റ് ഒരു ദിവസം പോലും മിസ്സാക്കാതെ കൊടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നതാണ് ഈ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത. ഇതെങ്ങനെ ചെയ്തിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു AI platform ഇതിന്റെ പേരിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഗ്രോക്ക് എന്ന് പറയുന്ന ഒരു AI പ്ലാറ്റ്ഫോമിന്റെ സഹായത്തിലൂടെയാണ് ഇതിന്റെ അൽഗോരിതം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. തിങ്കൾ മുതൽ വെള്ളിയാഴ്ച വരെ ഇത് നമുക്ക് വേണ്ടി സീംലെസ്ലി വർക്ക് ചെയ്യും. പക്ഷേ ഞാൻ ഫോറക്സ് ട്രേഡിങ്ങിന്റെ രീതികളാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നഷ്ടങ്ങൾ ഉണ്ടായാൽ അല്ലെങ്കിൽ കൂടുതൽ ലാഭം കിട്ടാൻ പറ്റാത്തൊരു സാധ്യത ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സിസ്റ്റത്തിന്റെ പ്രത്യേകതയാണത്. അതിന് നെക്സ്റ്റ് ഓപ്ഷൻ ഓൾറെഡി റെഡിയാണ്. ആ ഒരു ഡെവലപ്മെന്റ് എന്ന് വെച്ചാൽ നാളെ കമ്മ്യൂണിറ്റി വലുതാവുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു റിയാലിറ്റിയിലേക്ക് നമ്മൾ എത്തിച്ചേരണം. അപ്പോൾ അതാണ് അതിനുവേണ്ടി അടുത്ത മേഖല നമ്മൾ തുറന്നിട്ടുണ്ടാവും. അതിനെയാണ് ടെസ് എന്ന് പറയുന്ന ഒരു ക്രിപ്റ്റോ കറൻസീന്റെ അതിന്റെ ചുറ്റുമുള്ളൊരു Web3 infrastructure develop ചെയ്യുക. വളരെ സിമ്പിളായി പറഞ്ഞാൽ BNBയും BTCയും എത്തേറിയവും ട്രോണും ഇങ്ങനത്തെ കറൻസികളൊക്കെ നമുക്കറിയാം. ഇതൊക്കെ ആരും ഒരു അഫിലിയേറ്റ് സിസ്റ്റത്തിന്റെ സഹായത്തോടുകൂടി ഡെവലപ്പ് ചെയ്ത കറൻസികളല്ല. ഇതിന്റെ പിന്നിൽ അതിന്റെതായ അത് ഡെവലപ്പ് ചെയ്ത് വന്നതിന് ഒരു സക്സസ്ഫുൾ ആയ ഒരു രീതിയുണ്ട്. അതാണ് നമ്മൾ പിന്തുടരുന്നത്. നമ്മളുടെ ഈ സിസ്റ്റത്തിന്റെ പ്രത്യേകതയും അതുതന്നെയാണ്. മറ്റുള്ള ഏതൊരു പ്രസ്ഥാനത്തെ കുറിച്ച് നിങ്ങളിപ്പോൾ കേൾക്കുമ്പം അവർ നിങ്ങളോട് പറയുക അവരുടെ കറൻസി നിങ്ങൾ വാങ്ങൂ, അല്ലെങ്കിൽ വാങ്ങാൻ വേണ്ടി പ്രേരിപ്പിക്കൂ എന്നുള്ളതായിരിക്കും പറയുക. ഇവിടെ നമ്മളത് പറയുന്നില്ല. ഈ കറൻസി ഡെവലപ്പ് ചെയ്യുന്നത് മറ്റേതൊരു കറൻസിയും പോലെ തന്നെ, മറ്റേതൊരു, പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റേതൊരു കറൻസിയും പോലെ തന്നെ ആ ഡെവലപ്പ് ചെയ്ത് വന്ന സക്സസ്ഫുൾ ആയ ഒരു രീതി വഴിയാണ്. അതെങ്ങനെയാണ്? ഓഫ് കോഴ്സ് അതൊരു സ്മാർട്ട് കോൺട്രാക്ട് ഡിപ്ലോയ് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ വളരെ സിമ്പിളായി നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നുള്ളൂ. ഒത്തിരി ടെക്നിക്കലായിട്ടൊന്നും പോകുന്നില്ല.
ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്നൊരു ടെലിഗ്രാം ടാപ്പിംഗ് ഗെയിം, ഒരു പക്ഷേ ക്രിപ്റ്റോ കറൻസിയുമായി യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാർ പോലും ഏകദേശം ഒരു 7-8 മാസം മുമ്പ് അവരവരുടെ ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് ശ്രദ്ധിക്കാൻ സാധിച്ചു. എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം ക്രിപ്റ്റോയുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല അവർക്ക്, എങ്കിലും അവർക്കൊരു ഗെയിം കിട്ടിയപ്പം അവരതിനെ സ്വീകരിച്ചു. അപ്പം ജനങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമേ ആ കറൻസിക്ക് ഒരു യൂട്ടിലിറ്റി ഉണ്ടാവുകയുള്ളൂ. അങ്ങനെയാണ് നമ്മളുടെ രീതിയും. അതിൻ്റെ ഒരു ആദ്യത്തെ ഇനിഷ്യേഷൻ എന്നുള്ള രീതിയിൽ പെപ്പെ കുബേര, മറ്റു പലരും പറയുന്നു, ഒരിക്കലും ചെയ്തിട്ടില്ല വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും. പക്ഷെ നമ്മൾ 2 മാസങ്ങൾ കൊണ്ട് തന്നെ പെപ്പെ കുബേര എന്ന് പറയുന്ന ഒരു ടെലിഗ്രാം ടാപ്പിംഗ് ഗെയിം തുടങ്ങി വളരെ നല്ല രീതിയിൽ ഹിറ്റ് ചാർട്ടിലേക്ക് അത് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു തുടക്കമാണ്. അതിനുശേഷം നമ്മളുടെ വെബ്സൈറ്റ് ഞാൻ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഷോ ചെയ്യാം. ആ വെബ്സൈറ്റ് കാണുമ്പോഴത്തേക്കും നമുക്കത് കറക്റ്റ് മനസ്സിലാവും. കാരണം എപ്പോഴും സീയിങ് is believing എന്നാണ് അല്ലേ? പറഞ്ഞാൽ മാത്രം പോരല്ലോ. ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ടെസ്റ്റ് ക്രഷ് എന്ന് പറയുന്നൊരു ഗെയിം. ഇതാണ് പെപ്പെ കുബേര. പെപ്പെ കുബേര ആരാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെറ്റാവേഴ്സിലെ ഒരു ക്യാരക്ടറാണ്. ഇനി അങ്ങോട്ട് ഫ്യൂച്ചർ ഒരു വലിയൊരു ഗെയിമിംഗ് പ്രോജക്റ്റ് വരാനിരിക്കുന്നു. അതിൻ്റെ ഫസ്റ്റ് ഇനിഷ്യൽ ക്യാരക്ടറാണ് പെപ്പെ കുബേരനെ കാണാൻ വേണ്ടിയാണ് നമ്മുടെ ഇന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മളുടെ ചാനലിൽ വലിയ റീച്ചുള്ളൊരു ചാനലുണ്ട്, അതിൽ കാണാം സൂപ്പർമാനും ബാറ്റ്മാനും ഒക്കെ വന്നിരിക്കുന്നത് പെപ്പെ കുബേരെ കാണാൻ വേണ്ടിയാണ് എന്നുള്ള രീതിയിൽ ഒരു ഹൈപ്പ് മാർക്കറ്റിൽ നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സോ ത്രൂ this എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങൾ, അതായത് ക്രിപ്റ്റോ കറൻസിയിൽ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് സിസ്റ്റത്തിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, കോടിക്കണക്കിന് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് നല്ല പ്രോജക്റ്റുകൾക്കുള്ള ഉള്ളിൽ ഇൻവെസ്റ്റ് ചെയ്ത് അതിലൂടെ ഒരു നല്ല റിട്ടേൺസ് എത്തിക്കാമെന്ന് സാധിക്കുന്ന, അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ്. അടുത്തത് ടെസ്റ്റ് ബേസ്റ്റ് എന്ന് പറഞ്ഞൊരു ഗെയിമിംഗ് പ്രോജക്റ്റ്. ഒരുപക്ഷെ ലൈവ് പലരും കണ്ടു അതിൻ്റെ ബീറ്റാ വെർഷൻ. അത് കാൻഡി ക്രഷ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആ കാൻഡി ക്രഷിൻ്റെ ഗെയിമിങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ജനങ്ങൾ ശ്രദ്ധിച്ച് സ്വീകരിച്ച ഒരു മോഡലാണ്. അത് ആദ്യമായി കോയിനുകളുടെ സിമ്പലുകൾ വെച്ചുകൊണ്ട് നമ്മൾ അവതരിപ്പിക്കുന്നു. അത് ടെസ്റ്റ് ക്രഷ്, ടെസ്റ്റ് ബേസ്റ്റ്, അങ്ങനെ ധാരാളം പ്രോജക്റ്റുകൾ ഇൻ ഫ്യൂച്ചർ. ഒപ്പം ലോകത്തിലെ ആദ്യത്തെ ഡീസെൻട്രലൈസ്ഡ് കസിനോ പ്രോജക്റ്റ്, അതും കൊടൈക്കനാലിൽ നമ്മളൊരു ഇന്റർനാഷണൽ മീറ്റ് നടത്തിയപ്പോഴത്തേക്കും അവിടെ വന്ന ആൾക്കാർക്ക് അത് ലൈവായി അതിൽ വരികയും ഏകദേശം $250 ഒരു ദിവസം കൊണ്ട് ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് ഡോളർ 150 ഒക്കെ വാങ്ങിയ ആൾ. ഒരുപക്ഷെ ഇന്ന് അദ്ദേഹം നിങ്ങളോട് പറയും, ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ MC ചെയ്യുന്ന വ്യക്തി സുധാകർജി, അദ്ദേഹത്തിന് അവിടെ ഒരു പ്രൈസ് കിട്ടിയ വ്യക്തിയാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പം പറയുക മാത്രമല്ല, ഓൾറെഡി ചെയ്ത് നമ്മൾ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ through all these games and പ്രോജക്റ്റുകൾ എന്ത് സംഭവിക്കും? ഈ പറയുന്ന ഒരു ക്രിപ്റ്റോ കമ്മ്യൂണിറ്റി ഇതിലേക്ക് വരും. അങ്ങനെ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് അവിടെ ഒരു ICO നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതിനെയാണ് ഇനിഷ്യൽ കോയിൻ ഓഫർ എന്ന് പറയുക. ഇനിഷ്യൽ കോയിൻ ഓഫറുകളിലൂടെ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ കുറേ കോയിൻ 10 പൈസയ്ക്ക്, പിന്നെ 15 പൈസയ്ക്ക്, അങ്ങനെ ഇതുമായി ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ശരിക്കുള്ള ഒരു ക്രിപ്റ്റോ കമ്മ്യൂണിറ്റി, ക്രിപ്റ്റോയെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയ ഒരു കമ്മ്യൂണിറ്റിയുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നു. അവരിത് പർച്ചേസ് ചെയ്യുന്നു. അങ്ങനെയാണ് ഇതിൻ്റെ ICO develop ചെയ്യുക. അല്ലാതെ ഒരു കാരണവശാലും നമ്മളെ ഒരു അഫിലിയേറ്റ് മാർക്കറ്റിംഗ് സിസ്റ്റത്തിലൂടെ വന്നൊരു 10,000 പേര് കൊണ്ടോ 1,00,000 പേര് കൊണ്ടോ ഒന്നും ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരു ക്രിപ്റ്റോ അടുത്ത ലെവലിലേക്ക് പോകില്ല. അതിന് മില്യൺസ് ഓഫ് ആൾക്കാരുടെ പിന്തുണ വേണം. അതിന് മില്യൺസ് ഓഫ് ഡോളേഴ്സ് ഇൻവെസ്റ്റ് ചെയ്യാൻ പ്രാപ്തിയുള്ള ജനങ്ങൾ വേണം. ക്രിപ്റ്റോയെക്കുറിച്ച് അറിയാവുന്ന ജനങ്ങൾ വേണം. അവരിതിലേക്ക് കടന്ന് അവരെ കൊണ്ടുവരാൻ വെക്കാനുള്ളൊരു സമയമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് ഫേസ്. ഈ കറണ്ട് ഫേസിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ധാരാളം ഗെയിംസുകളെത്തും. ആ വെബ്സൈറ്റിൽ അതെല്ലാം കാണാൻ വേണ്ടിയും സാധിക്കും. സോ ഈ ഒരു സ്ട്രാറ്റജിയിലൂടെ സംഭവിക്കുന്നത് ഒരുപക്ഷെ 10 വയസ്സ്, ഞാൻ ഉദാഹരണം പറയുകയാണ്, 10 വയസ്സ് ഉണ്ടാവുന്ന ഒരു ഗെയിം, അതിനെ 1 രൂപയിലേക്ക് ഒരു കറൻസി അതിനെ 1 രൂപയിലേക്ക് നമ്മൾ കൂട്ടുന്നു. പിന്നെ ഏകദേശം 60-70% അത് ഇറങ്ങുന്നു. ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഇവിടെ ഉണ്ടാവുന്ന ഒരു മോണിറ്റൈസേഷൻ സ്ട്രാറ്റജി, അതാണ് നമുക്ക് വേണ്ടി നമ്മളുടെ പണം തരാൻ വേണ്ടി ഈ സിസ്റ്റം ഉപയോഗിക്കുക. സോ ഒരു കാരണവശാലും ഈ കറൻസിയിലേക്ക് നിങ്ങളോട് പർച്ചേസ് ചെയ്യാൻ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. കാരണം ഒരു നല്ല കറൻസിയാണെ പറയേണ്ട ആവശ്യമില്ല, ജനങ്ങൾ ഓട്ടോമാറ്റിക്കലി പർച്ചേസ് ചെയ്തോളും. ഇതാണ് നമ്മുടെ സ്ട്രാറ്റജി. മൂന്നാമതൊരു സ്ട്രാറ്റജി കൂടിയുണ്ട്. ട്രസ്റ്റ് എന്ന് പറയുന്നൊരു പേയ്മെന്റ് പ്ലാറ്റ്ഫോം. ഈ പേയ്മെന്റ് പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത, നിങ്ങൾക്ക് വിസ കാർഡ് പോലെ മാസ്റ്റർ കാർഡ് പോലെ ഈ പ്ലാറ്റ്ഫോമിനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഉപയോഗിക്കുമ്പോഴത്തേക്കൊരു പ്രത്യേകത, ഇവിടെ ടെസ് എന്ന് പറയുന്ന കറൻസി ആയിരിക്കും ഇവിടെ ഫീ ആയിട്ട് ഉപയോഗിക്കുക. അങ്ങനെ വരുമ്പോഴത്തേക്കും ആ കറൻസിക്ക് ഒരു ട്രാക്ഷൻ കിട്ടും. ആ ട്രാക്ഷൻ അതിനൊരു ട്രാൻസാക്ഷൻ കൂടുന്നു. അങ്ങനെയാണ് അടുത്ത ലെവലിലേക്ക് അതിൻ്റെ വില കൂട്ടാൻ ഈ ഒരു പേയ്മെന്റ് പ്ലാറ്റ്ഫോമും ഇതിനെ നമുക്ക് ഉപയോഗിക്കുന്നു. ഇത് ഓൾറെഡി ബീറ്റാ ഫേസ് പോലും കഴിഞ്ഞ് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. നമുക്കറിയാം, വെറുതെ ഒരു കാര്യം കൊടുക്കുക എന്നുള്ളതല്ല, അതിനുള്ള കറക്റ്റ് സമയത്ത് കൊടുത്താലേ അതിനുള്ള ട്രാക്ഷൻ കിട്ടത്തുള്ളൂ. അതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സോ ഇത് മൂന്നാമത്തെ പ്രോജക്റ്റ്. നാലാമത്തത് ബ്ലോക്ക് ചെയിൻ അല്ലെങ്കിൽ ഒരു Web3 learning academy. ഈ അക്കാഡമിയുടെ ഒരു പ്രത്യേകത, ഇതിനകത്ത് നമ്മൾ പറയുന്ന പല കാര്യങ്ങളും എനിക്ക് കുറച്ചുകൂടെ മനസ്സിലാക്കിയായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർക്കിത് പഠിക്കാനുള്ളൊരു അവസരമാണ്. ആദ്യം നമ്മളത് ഫ്രീ ആയിട്ട് കൊടുക്കും. ഫ്രീ ആയിട്ട് കൊടുത്തതിന് ശേഷം എന്ത് സംഭവിക്കും? കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമുക്കത് പഠിക്കണമെന്നൊരു ആഗ്രഹം വരുമ്പോഴത്തേക്കും അത് പെയ്ഡ് കോഴ്സിലേക്ക് അത് മാറും. അങ്ങനെ ധാരാളം ജനങ്ങൾ UK based ആയിട്ടൊരു സർട്ടിഫിക്കറ്റ് വളരെ നല്ല രീതിയിൽ കൊടുക്കാനും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. സോ ഇങ്ങനെ 4 വഴികളിലൂടെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച 0.7 മുതൽ 1.2% ഡെയിലി പ്രോഫിറ്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എനിവേ, ഈ സിസ്റ്റത്തിലേക്ക് കടന്നു വരാൻ നമ്മൾക്ക് ചെയ്യേണ്ടത് $100 സ്റ്റാർട്ട് ചെയ്ത് $10,000 വരെ എത്തുന്ന പാക്കേജുകൾ അവൈലബിൾ ആണ്. ഇതിലൂടെ നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? വളരെ സിമ്പിൾ. എൻ്റെ കയ്യിൽ $100 ഉണ്ടെന്നുണ്ടെങ്കിൽ $100, 10,000 എങ്കിൽ 10,000. ഓക്കെ, $100 എത്ര കിട്ടും? 0.7 മുതൽ 1.2 വരെ ഡെയിലി നമുക്ക് കിട്ടാം. ഓക്കെ, ഇനി $10,000 ഉള്ള ഒരാളെ എനിക്ക് ബിസിനസ്സിലേക്ക് കൊണ്ടുവരാനാണ് എനിക്ക് പ്രാപ്തിയെങ്കിൽ $100 നിന്നുകൊണ്ട് $10,000 ഉള്ള ഒരാളെ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. സ്പോൺസർ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് ഇവിടെ കാണാം, ലെവൽ 1 25%. ഈ 25%-ത്തിൽ ഒരു 10% ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടും. എങ്ങനെ? $100ഉള്ള നിങ്ങൾ $10,000ഉള്ള ഒരു ബിസിനസ് നിങ്ങൾ ഡയറക്റ്റ് സ്പോൺസർ ചെയ്താൽ, അഫിലിയേറ്റ് മാർക്കറ്റിംഗ് വഴി സ്പോൺസർ ചെയ്താൽ ഇതിന്റെ 10% എന്ന് പറയുന്നത് സ്പോട്ടിൽ $1,000 ആണ്. അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. മിച്ചമുള്ള 25-ൽ നിന്നും 10 പോയി കഴിഞ്ഞാൽ 15% ലെവൽ ഇൻകമായി ഡെയിലി നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇത് ഫസ്റ്റ് ലെവലാണ്, മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. സെക്കൻഡ് ലെവലിൽ സംഭവിക്കുന്നത് അവർ വഴി അടുത്തൊരു ബിസിനസ് വരുമ്പോൾ അത് 10%-മായും, ലെവൽ 3-യിൽ 5%-മായും, അതിന് 3 ഡയറക്റ്റ് റെഫറൽ വേണം. അങ്ങനെ മൊത്തം 12 ഡയറക്റ്റ് റെഫറലുകൾ ഉണ്ടെങ്കിൽ 40 ലെവലിൽ നിന്നും വരെ നിങ്ങൾക്ക് ഇൻകം കിട്ടുകയും ചെയ്യും. ലോകത്തിലാദ്യമായി നമ്മൾ ഈ ഒരു സിസ്റ്റത്തിനകത്ത് ലെവൽ ഇൻകം ആൻഡ് രണ്ട് ഓർഗനൈസേഷനിലുള്ളൊരു സിസ്റ്റവും രണ്ടും കൂടെ ഒരുമിച്ച് വരുന്ന ഒരു പ്ലാനാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, കഴിഞ്ഞ ഏകദേശം 120 ദിവസങ്ങൾ കൊണ്ട് ഇന്ത്യൻ മണിയിൽ പറഞ്ഞാൽ 2.25 കോടി രൂപയോളം ഇൻകം വിത്തൗട്ട് എനി ഡിലേ നമ്മൾ കൊടുത്തു എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം. സോ ഇതാണ് ഇതിൻ്റെ ഒരു ബിസിനസ് പ്ലാൻ. ആൻഡ് ഓൾസോ ഇത് കാണേണ്ടത് നമ്മുടെ റാങ്ക്സ് ആൻഡ് അവാർഡ്സിനെ കുറിച്ചാണ്. ഈ റാങ്ക്സ് ആൻഡ് അവാർഡ്സിനെ കുറിച്ച് ഞാൻ പറയുമ്പോഴത്തേക്കുള്ളൊരു പ്രത്യേകത നമ്മൾ നേരിട്ടൊന്ന് കണ്ടുപോകുന്നത് നല്ലതാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഒരുപക്ഷെ ലോകത്തിൽ ആദ്യമായി നിങ്ങൾക്ക് ആ സ്ക്രീൻ ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്, സ്പെഷ്യൽ റിവാർഡ്സ് ആൻഡ് അവാർഡ്സ്. ഈ സ്പെഷ്യൽ റിവാർഡ്സ് ആൻഡ് അവാർഡ്സിന്റെ പ്രത്യേകത ഇവിടെ സ്ലൈഡിൽ നിങ്ങൾക്ക് കാണാം. ഇതിലെ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെങ്കിൽ, ഞാനത് തുറന്നു പറയുകയാണ്, മറ്റ് പ്രോജക്റ്റുകൾ പോലെ പ്ലാൻ ഡെയിലി ചേഞ്ച് ചെയ്തൊന്നും ഇവിടെ സാധ്യമല്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു സ്മാർട്ട് കോൺട്രാക്ട് ആണ്, അതുകൊണ്ട് പ്ലാൻ ചേഞ്ച് ചെയ്യുന്നത് പോസിബിൾ അല്ല. അപ്പം പക്ഷേ promotional offers from time to time നമ്മുടെ ഒരു ബോഡി ചർച്ച ചെയ്ത് അത് കൊടുക്കുകയാണ് പതിവ്. ഇപ്പോഴത്തെ നമ്മൾ കാണാം, ഇവിടെ കാണാം, കണ്ടോ, ഇവിടെ താഴെ എഴുതിയിട്ടുണ്ട് 12-ാം തീയതി ജൂലൈ 2025 അപ്രൂവ് ചെയ്ത സ്പെഷ്യൽ റിവാർഡ്സ് ആൻഡ് അവാർഡ്സ് പ്രകാരം ഇതുടനെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പോകുന്നു. മൊത്തം ഡിസ്ട്രിബ്യൂഷന്റെ 15% ഈ ഓരോ റാങ്കിലുള്ള ആൾക്കാർക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഫസ്റ്റ് റാങ്കായ റൂബി റാങ്കിൽ ജസ്റ്റ് $1000 രണ്ട് ഓർഗനൈസേഷനിൽ മാച്ച് ചെയ്താൽ മതിയാവും. അത് നമ്മളൊരു പ്രോഗ്രാമിലേക്കുള്ള മിനിമം എൻട്രിയാണ്. സിൽവറിലാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ മന്ത്ലി ബിസിനസ് ടേൺ ഓവറിന്റെ 5%-വും പേളിൽ 3%-വും പ്ലാറ്റിനത്തിൽ 2%-വും മാറ്റി വെച്ചിരിക്കുന്നു. ആൻഡ് ഓൾസോ നിങ്ങൾ ഗോൾഡ് എന്ന റാങ്ക് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ മന്ത്ലി $1000 നിങ്ങൾക്ക് ഒരു സാലറി എന്നുള്ള രീതിയിൽ കിട്ടുന്നു. ആൻഡ് ഓൾസോ ഡയമണ്ട് എന്ന റാങ്കിൽ അടിച്ചു കഴിഞ്ഞാൽ $2000, ഏകദേശം 1.75 ലക്ഷം രൂപയോളം നമുക്ക് മന്ത്ലി ഒരു സാലറിയായി നമുക്ക് കിട്ടുകയാണ്. ഇതിനുശേഷം കുറച്ച് ഹെവിയായ കാര്യങ്ങളാണ്. അത് ഹെവി എന്ന് പറയുന്നത് അത് പിന്നുകളാണ്. ഡോൺ പിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് റിസീവ് ചെയ്യുന്ന ഒരു BMW 5 series ആണ്, along with 1% of the global turnover. And next one is Commander pin. They will receive a 7 series BMW, ഒപ്പം ടോട്ടൽ ടേൺ ഓവറിന്റെ 1%-വും. ആൻഡ് ഓൾസോ അടുത്തത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സിസ്റ്റം കേട്ടോണ്ടിരിക്കുന്നവരോടെല്ലാം നമ്മൾ പറയുന്നൊരു കാര്യമാണ്, ഈ സിസ്റ്റത്തിനകത്ത് ഒരിക്കൽ ലൈഫ് സെറ്റിൽ ആവാൻ നിങ്ങൾക്കൊരു സെക്കൻഡറി ഹോമായി ദുബായ് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. എമിറേറ്റ്സ് കാർഡ് ഏറ്റവും അടുത്ത ലീഡേഴ്സിന്, ഈ ലീഡേഴ്സ് ആരാണ്? നല്ല രീതിയിൽ ബിസിനസ് കൊടുക്കുന്ന ആര് ലീഡറാണ്? നിങ്ങൾക്ക് ഇന്ന് തുടങ്ങിയ ഒരാൾക്ക് 4 ലീഡർ ആവാം. അങ്ങനെയുള്ള വളരെ വളരെ സിസ്റ്റവുമായി വിശ്വസിച്ച് സിസ്റ്റത്തിനെ ബിലീഫ് കൊടുത്ത് 100% നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മളൊരു എമിറേറ്റ്സ് ID ആദ്യം തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സെക്കൻഡറി ഹോമായി നിങ്ങൾ ഒരുപക്ഷെ എല്ലാവരുടെയും സ്വപ്നമായ ദുബായ് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. ഇതിൻ്റെ എല്ലാം പ്രാരംഭ ചർച്ചകൾ അതിഭയങ്കരമായി തീവ്രതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 4ഓ 5ഓ രാജ്യങ്ങളിലേക്ക് നമ്മൾ നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള ചർച്ചകളും ലീഡർഷിപ്പ് ടോക്സിൻ്റെയുമാണ്. ഒപ്പം അത് എനിക്ക് പറയാനുള്ളത് ലാസ്റ്റ് റാങ്ക് ആണ്, emperor rank. You will get a fully furnished, totally paid flat in Burj Khalifa along with 1% global turnover. തേടി തേടി നടക്കണ്ട, ഒരു വർഷമോ 2 വർഷമോ 3 വർഷമോ ഈ സിസ്റ്റത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കാം. ഉറച്ചു നിൽക്കുമ്പോഴത്തേക്കും ജീവിതം സെറ്റാവാനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ റെഡിയാണ് എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരേ ഒരു കാര്യം. അതിന് തയ്യാറാവുക, അതിനു വേണ്ടി ശക്തമായി ഈ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോവുക. അതിന്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു പ്രോജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം എന്തിനു വേണ്ടി ഞാൻ ഈ പ്രോജക്റ്റ് റെഡിയായി, എന്തിനു വേണ്ടി ഞാൻ തയ്യാറായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ പ്രോജക്റ്റ് കാണാൻ പോകുന്ന സമയത്ത് എന്നോട് പറഞ്ഞ വ്യക്തി, അദ്ദേഹം ഞങ്ങൾ വേറൊരു രാജ്യത്ത് പോയാണ് ഇതിന്റെ പ്രോഗ്രാമേഴ്സിനെ എല്ലാം മീറ്റ് ചെയ്തപ്പോഴത്തേക്കും എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ കൊണ്ടുവരുന്നു. അദ്ദേഹം ഒരു പ്രോഗ്രാമിംഗ് ടീമിലുള്ള വ്യക്തിയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ ചോദിച്ച് ഗെയിംസ് ഒന്ന് കാണിച്ചു തരാമെന്ന് ചോദിച്ചപ്പം they were ready with the games. സാധാരണ നാട്ടുകാരുടെ എല്ലാം പണം വാങ്ങിയിട്ട് 6 മാസം 1 വർഷം കഴിയുമ്പോഴാണ് ചിന്തിച്ചു പോലും തുടങ്ങുന്നുണ്ടെങ്കിൽ ഈ പ്രോജക്റ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് റെഡിയാണ്. എന്തുകൊണ്ട്? ഈ പ്രോജക്റ്റ് ഓർഗാനിക്കലി ഡെവലപ്പ് ചെയ്ത് ഈ ഗെയിംസിലൂടെയുള്ള വലിയൊരു വരുമാനത്തിലേക്ക് ഇത് എത്തിച്ചേരണമെങ്കിൽ മിനിമം 2 വർഷം എടുക്കും. അപ്പൊ ഈ 2 വർഷം ഓടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നവർക്കാണ് നഷ്ടം നമ്മളെക്കാളും എന്നുള്ള ലോജിക്കൽ തീരുമാനമാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എടുത്തത്. അതിലൂടെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ പ്രോജക്റ്റ് സീരിയസ് ആയിട്ടൊന്ന് ചെയ്യാം, ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകുന്നൊരു തീരുമാനം എടുത്തത്. അപ്പൊ അതിന്റെ റോഡ് മാപ്പ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഒന്ന്, പ്രോജക്റ്റ് സോഫ്റ്റ് ലോഞ്ച് സംഭവിച്ചത് 2025 ഏപ്രിൽ 5-ാം തീയതിയാണ്. ഈ 5-ാം തീയതി പ്രോജക്റ്റ് സോഫ്റ്റ് ലോഞ്ച് സംഭവിച്ചു. അതിനുശേഷം ഡീസെൻട്രലൈസ്ഡ് സ്മാർട്ട് കോൺട്രാക്ട് ലോഞ്ച് ചെയ്തത് ജൂൺ 12-ാം തീയതിയാണ്. ടെസ് ക്രിപ്റ്റോ എന്ന് പറയുന്നത് ഓൾറെഡി റെഡിയാണ്. ഇതിന്റെ സ്മാർട്ട് കോൺട്രാക്ട് ലോഞ്ച് ആവുകയും ചെയ്തു. എന്തുകൊണ്ട് ഇത് നമ്മൾ വെളിയിൽ കൊണ്ടുവരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൊണ്ടുവന്നു കഴിയാനുള്ള ഒരു കമ്മ്യൂണിറ്റി ബേസിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടില്ല. ചില കാര്യങ്ങളിൽ ഓർഗാനിക് ഗ്രോത്ത് തന്നെ സംഭവിക്കണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് കമ്മ്യൂണിറ്റി വേണ്ടിയല്ല അത്. തീർച്ചയായിട്ടും ട്രാക്ഷൻ ലഭിക്കണമെങ്കിൽ ലോകം മുഴുവനുള്ള കമ്മ്യൂണിറ്റി, ക്രിപ്റ്റോ ബേസ്ഡ് ആയ കമ്മ്യൂണിറ്റിയിലേക്ക് ഇത് എത്തിക്കണം. അതുകൊണ്ട് ICO ഫേസിലേക്ക് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ICO ഫേസിലൂടെ കടന്നു എന്നതിന് ശേഷം മാത്രമേ ഒഫീഷ്യലായി എല്ലാവർക്കും ഇത് ഓപ്പൺ ആയി കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മുടെ ടാപ്പിംഗ് ഗെയിംസ് നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ അതുവഴി ഇതിന്റെ മാർക്കറ്റിംഗ് നടക്കുന്നു. ആൻഡ് ഓൾസോ ഇനി ഇപ്പൊ ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നവർക്ക് ഏകദേശം 28 ദിവസങ്ങൾ കൂടിയുണ്ട്. വെറും $6,000 ഡയറക്റ്റ് റെഫറൽ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഇപ്പം അത് ബിസിനസ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സ്വന്തം ഐഡിയിൽ $6,000 ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ പോകാം? തായ്ലൻഡിലേക്ക് പോകാം. 4 ദിവസം, 4 days and 3 night അടിച്ചു പൊളിച്ചിട്ട് തിരിച്ചു വരാം. ഇന്റർനാഷണൽ കൺവെൻഷൻ അറ്റൻഡ് ചെയ്യാം. ആൻഡ് ഓൾസോ ഇനി ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ആഗ്രഹത്തിൽ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ രണ്ട് ഓർഗനൈസേഷനിലും $22,000-ന്റെ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തായ്ലൻഡിലേക്ക് പറക്കാം. വളരെ അടിപൊളിയായിട്ടൊരു ഓപ്പർച്യൂണിറ്റി ഇപ്പം നിങ്ങളുടെ മുന്നിലുണ്ട്. And also centralised exchange list ആവുന്നത് 2026 ജനുവരിയിലാണ്. ഒപ്പം നമ്മുടെ സ്വന്തം ഡെക്സ് പ്ലാറ്റ്ഫോം നിലവിൽ വരുന്നത് 2026 മാർച്ചിലാണ്. ഒപ്പം നമ്മുടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി, ഡേറ്റ് വെച്ച കാര്യങ്ങൾ പറഞ്ഞു പോയിരിക്കുന്നത്. ടെസ്സിന്റെ പേയ്മെന്റ് പ്ലാറ്റ്ഫോമിന്റെ സോഫ്റ്റ് ലോഞ്ച് സംഭവിക്കുക 2026 സെപ്റ്റംബറിൽ. Full launch will happen on 2027 January. And also നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സൂം കോളുകളിലൂടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തിരുന്ന് സംസാരിക്കുന്നത് പോലെ ഈവൻ ടച്ച് കൂടെ ഫീൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ഒരു പ്ലാറ്റ്ഫോം വരുന്നുണ്ട്, ടെസ്സിന്റെ metaverse video platform, conferencing platform. അത് 2027 ഏപ്രിലിൽ നമ്മൾ ലോഞ്ച് ചെയ്യുന്നു. ആൻഡ് ഓൾസോ നമ്മുടെ 2030 ജനുവരി ആകുമ്പോഴത്തേക്ക് ടെസ് എന്ന് പറയുന്ന ഈ കോയിൻ ഏകദേശം അഞ്ചോളം വളരെ അറിയപ്പെടുന്ന സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചുകളിൽ ഇത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ഇതാണ് ഈ പ്രോജക്റ്റിന്റെ റോഡ് മാപ്പ്. വളരെ സീരിയസ് ആയി ഈ പ്രോജക്റ്റ് എനിക്കൊരു 2 മാസം കൊണ്ട് കോടീശ്വരനാവാൻ പറ്റും എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ പുറകെ ഓടുന്നവർക്ക് വേണ്ടിയുള്ളതല്ല ഈ പ്രോജക്റ്റ് എന്ന് ഞാൻ തുറന്നു പറഞ്ഞു കൊള്ളട്ടെ. ഒരു 6 മാസം കൊണ്ടും ഒരു വർഷം കൊണ്ടും ഒരു നല്ല കമ്മ്യൂണിറ്റിനെ ബിൽഡ് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ നല്ല രീതിയിൽ സക്സസ്ഫുൾ ആവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ 100% ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്ന പ്രോജക്റ്റസ്. ഒപ്പം ഇപ്പം നിങ്ങളോട് ഈ പ്രോജക്റ്റിനെ കുറിച്ച് കൺക്ലൂഡ് ചെയ്യാൻ പോകുന്ന അദ്ദേഹം ഈ പ്രോജക്റ്റിന്റെ ലൈവ് ലോട്ടോയിലൂടെ, കാസിനോ പ്രോജക്റ്റിലൂടെ ഒരു നല്ല ഫണ്ട് കിട്ടിയ ഒരു വ്യക്തിയാണ്. സോ അദ്ദേഹത്തിനെ കൂടി നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരിചയപ്പെടാം. Anyway, thank you so much for this wonderful opportunity. Wish you all the best. Thank you.